ഒരു ഓഫീസ് ജീവനക്കാരിയായിരുന്നു പ്രിയ. പ്രിയ വളരെ തിരക്കിട്ട ജോലിയിലാണ്. എം ഡി പറഞ്ഞതനുസരിച്ച് ഇന്നു തന്നെ തൻ്റെ വർക്കുകൾ ചെയ്തു തീർക്കാൻ വേണ്ടി അവൾ പോകാനുള്ള സമയമായിട്ടും തൻ്റെ കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുകയാണ്. കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരൊക്കെ പോകാൻ തുടങ്ങി. പ്രിയ മാത്രം എത്ര വൈകിയാലും തൻ്റെ ജോലി തീർത്തിട്ടേ പോകുന്നുള്ളൂ എന്ന മട്ടിലാണ്. സാധാരണ അഞ്ചു മണിക്കാണ് അവൾ വീട്ടിലേക്ക് പോകുന്നത്. ഇന്ന് അഞ്ച് മുപ്പതായിട്ടും പ്രിയ ജോലിയിലാണ്. എല്ലാവരും പ്രിയയോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. തൻ്റെ ജോലി ഏതാണ്ട് കഴിയാറായതും പ്രിയ അവളുടെ വാച്ചിലെ സമയം നോക്കി. ആറു മണിയാകാൻ പോകുന്നു. അവിടെ മറ്റാരും തന്നെയില്ല. തൂപ്പ് ജോലി ചെയ്യുന്ന ചേച്ചി പ്രിയയുടെ അടുത്തേക്ക് വന്നു. മോളെ, ഒത്തിരി താമസിച്ചല്ലോ, പോകുന്നില്ലേ? ഓ കഴിഞ്ഞു ചേച്ചി, പ്രിയ മറുപടി പറഞ്ഞു. വേഗത്തിൽ അവൾ തൻ്റെ ജോലി ചെയ്തു തീർത്ത് ആറ് പതിനഞ്ചായപ്പോൾ തന്നെ ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി. സെക്യൂരിറ്റി ചേട്ടൻ പ്രിയയെ നോക്കി പറഞ്ഞു, ബസ് പോയി കാണുമല്ലോ മോളെ, ഇനി എങ്ങനെ പോകും? ഓ സാരമില്ല ചേട്ടാ, ഞാൻ നോക്കട്ടെ, വേറെ ബസ് വരുമായിരിക്കും. ടൈമായി പോകട്ടെ ചേട്ടാ, നാളെ കാണാം. ചെറു ചിരിയോടെ അവൾ സെക്യൂരിറ്റി ചേട്ടനോട് യാത്ര പറഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അവിടെ എത്തി അവൾ ഒത്തിരി നേരം നിന്നു. വീട്ടിൽ നിന്നും അമ്മയുടെ കോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അവൾ കോളെടുത്ത്, ബസ് വന്നില്ല അമ്മേ, ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, ബസ് വന്നാലുടൻ ഞാൻ എത്തുമെന്ന് അമ്മയോട് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ഏറെ നേരം കഴിഞ്ഞു. ഇരുട്ടായി. ഇനി ബസ് കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഓട്ടോ വരുന്നുണ്ടോന്ന് നോക്കി അവൾ നിന്നു. അപ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ അവളുടെ അടുത്തായി ഒരാൾ വന്നു നിന്നത്. അയാളെ കണ്ടതും അവൾ അല്പം നീങ്ങി നിന്നു. അയാൾ പ്രിയയെ തന്നെ നോക്കുന്നുണ്ട്. മദ്യത്തിന്റെ മണം കാരണം അവൾ മൂക്ക് തുടച്ചുകൊണ്ട് നിന്നു. അയാൾ നല്ലോണം മദ്യപിച്ചിട്ടുണ്ട്. പ്രിയയ്ക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. അവൾ ഇടക്കണ്ണിട്ട് അയാളെ നോക്കുന്നുണ്ട്. അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് ദൂരെ നിന്നും ഒരു ഓട്ടോ വരുന്നത് പ്രിയ കാണുന്നത്. അവൾക്കല്പം ആശ്വാസം തോന്നി. ഓട്ടോ അടുത്തെത്തിയതും അവൾ കൈ കാണിച്ചു നിർത്താൻ പറഞ്ഞു. ഓട്ടോ നിർത്തി. പ്രിയ പറഞ്ഞു, ചേട്ടാ തോപ്പുംപടി വരെ പോണം. അയാൾ കയറാൻ പറഞ്ഞു. പ്രിയ ഓട്ടോയിൽ കയറി. ഓട്ടോ അവളെയും കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോഴാണ് പ്രിയയുടെ അമ്മ അവളെ വീണ്ടും വിളിക്കുന്നത്. അവൾ കോളെടുത്തു. എന്നാൽ റേഞ്ച് ഇല്ലാത്തത് കൊണ്ടാകാം ഒന്നും തന്നെ കേൾക്കാൻ കഴിയുന്നില്ല. പ്രിയ കോൾ കട്ട് ചെയ്ത് തിരിച്ചു വിളിച്ചു. അപ്പോഴും ബെല്ല് പോകുന്നില്ല. ഓട്ടോയിലായതുകൊണ്ട് നെറ്റ്വർക്ക് ഇഷ്യൂ ആകുമെന്ന് കരുതി അവൾ ഫോൺ ബാഗിലേക്കിട്ടു. എന്തായാലും ഓട്ടോ കിട്ടിയില്ലേ, ഇനി ഇപ്പോൾ വീട്ടിലെത്തുമല്ലോ എന്ന സമാധാനത്തിൽ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴാണ് ഓട്ടോക്കാരൻ തൻ്റെ മുന്നിലെ കണ്ണാടിയിലൂടെ പ്രിയയെ നോക്കുന്നത് അവൾ കണ്ടത്.
പ്രിയ താൻ ഇരിക്കുന്നിടത്തു നിന്നും അല്പം നീങ്ങിയിരുന്നു. എന്നാലും അയാൾ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. അവൾ വേഗം ഫോണെടുത്ത് തൻ്റെ കൂട്ടുകാരിയായ രേഷ്മയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. താൻ ഇന്ന് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ വൈകിയെന്നും ഒരുപാട് സമയം ബസ് കാത്തു നിന്നിട്ടും ബസ് കിട്ടാത്തതുകൊണ്ട് ഒരു ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോകുവാണെന്നും അവൾ രേഷ്മയോട് പറഞ്ഞു. കൂടാതെ ഓട്ടോക്കാരൻ്റെ നോട്ടം അത്ര ശരിയല്ല എന്നും അയാൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ കണ്ണാടിയിലൂടെ നോക്കുന്നുണ്ടെന്നും പ്രിയ മെസ്സേജ് അയച്ചു. ശേഷം പ്രിയ തലയുയർത്തി നോക്കിയതും അവൾ ഞെട്ടി. അവൾ സാധാരണ പോകുന്ന വഴിയിലൂടെയല്ല ഓട്ടോ പോകുന്നത്. പ്രിയ ഓട്ടോക്കാരനോട് ചോദിച്ചു, താൻ എവിടെയാ പോകുന്നത്? ഈ വഴിയിലല്ല പോകേണ്ടത്, താൻ ഓട്ടോ തിരിച്ചേ. എന്നാൽ ഓട്ടോക്കാരൻ ഇതൊന്നും മൈൻഡാക്കാതെ ഇരിക്കുകയാണ്. എടോ, തന്നോടല്ലേ പറഞ്ഞത് ഓട്ടോ തിരിക്കാൻ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തു ചാടും, പ്രിയ ദേഷ്യത്തോടെ പറഞ്ഞു. ഓട്ടോക്കാരൻ മറുപടി പറഞ്ഞു, ഈ വഴിയെ പോയാലും നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്തും. അയാളുടെ സംസാരം കേട്ട് അയാൾ പറയുന്നത് വിശ്വസിക്കാൻ പ്രിയയ്ക്ക് കഴിഞ്ഞില്ല. വേണ്ട, താൻ മറ്റേ വഴിയിലൂടെ പോയാൽ മതി, ഈ വഴി പോകണ്ട, വണ്ടി തിരിക്കടോ, അവൾ അലറി വിളിച്ചു. ഓട്ടോക്കാരൻ അനങ്ങുന്നില്ല. അവൾ വേഗം തന്നെ ഫോണെടുത്തു. ഏറെ താമസിച്ചതുകൊണ്ട് ഫോണിലെ ചാർജ് തീർന്നിരിക്കുന്നു. പ്രിയ വേഗം തന്നെ അമ്മയെ വിളിച്ചു. ഒരു ബെല്ല് കേട്ടതും ഫോൺ ഓഫായി പോയി. ഇനി ഫോൺ നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി അവൾ ഓട്ടോയിൽ നിന്നും പുറത്തേക്കെടുത്തു ചാടാൻ തീരുമാനിച്ചു. ഇരുവശവും കല്ലുകൾ നിറഞ്ഞ വഴി. എടുത്തു ചാടിയാൽ അപകടമാണെന്നറിയാമായിരുന്നിട്ടും അവൾ തൻ്റെ ബാഗുമെടുത്ത് ഓട്ടോയുടെ ചെറിയ ഡോർ തുറന്നു. ഓട്ടോക്കാരന് കാര്യം മനസ്സിലായി. ചാടരുത്, ചാടിയാൽ നിന്റെ കാര്യം പോക്കാ എന്ന് ഓട്ടോക്കാരൻ പറയുന്നുണ്ട്. ഓട്ടോക്കാരൻ ഓട്ടോയുടെ വേഗത കൂട്ടി. പ്രിയയ്ക്ക് ചാടാൻ കഴിയുന്നില്ല. അവൾക്കാകെ ഭയമായി. ഓട്ടോ നിർത്താൻ പറഞ്ഞവൾ അലറി വിളിച്ചു. വിജനമായ വഴി, ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു. അവൾ അവളുടെ ഷോളെടുത്ത് അവൻ്റെ കഴുത്തിലിട്ട് പിന്നോട്ട് വലിച്ചു. നിയന്ത്രണം വിട്ട ഓട്ടോക്കാരൻ ഓട്ടോയുടെ വേഗത കുറച്ചു. ഒരു കൈകൊണ്ടവൻ ഷാളിൻ്റെ മുറുക്കം കുറയ്ക്കാൻ ശ്രമിച്ചു. പ്രിയ വിട്ടുകൊടുത്തില്ല. തൻ്റെ സർവ്വശക്തിയും എടുത്തവൾ ഷാള് കൊണ്ട് അവൻ്റെ കഴുത്ത് മുറുക്കി. അയാൾ ഓട്ടോ നിർത്തി. ഈ തക്കം നോക്കി തൻ്റെ ബാഗുമെടുത്ത് ഓട്ടോയിൽ നിന്നും അവൾ പുറത്തേക്കിറങ്ങി ഓടി. അയാൾ പുറകെ ഓടുന്നുണ്ട്. അവൾക്ക് അയാളെപ്പോലെ വേഗതയിൽ ഓടാൻ കഴിയുന്നില്ല. ഇരുട്ട് നിറഞ്ഞ വഴിയിലൂടെ എങ്ങോട്ടെന്നില്ലാതെ അവൾ ഓടുന്നുണ്ട്. പിന്നാലെ അയാളും. ഒരു ഘട്ടത്തിൽ അവളാകെ ക്ഷീണിച്ച് ഒരിടത്ത് മറഞ്ഞിരുന്നു. പുറകെ എത്തി അയാളുടെ ശ്രദ്ധ മാറിയതും അവളെ കാണാനില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നാലും അവളെ തിരഞ്ഞ അയാൾ പരക്കം പാഞ്ഞു. ഒരു മരത്തിനു പിന്നിൽ അവൾ മറഞ്ഞു നിൽക്കുന്നതായി അയാൾ കണ്ടു. വേഗം ചെന്ന് അവളെ അയാൾ പിടികൂടി. അവശയായിരുന്ന അവളെ അവൻ പിടിച്ചു വലിക്കുന്നുണ്ട്. അവൾ തൻ്റെ കയ്യിലെ ബാഗ് കൊണ്ട് അയാളെ അടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുന്നു. എന്നാലും രക്ഷയില്ല. പിടിവലിക്കൊടുവിൽ അയാൾ അവളെ തള്ളിയിട്ടു. ഒരു ഭാരമുള്ള കല്ല് കണ്ട അയാൾ അതെടുത്ത് അവളുടെ തലക്കടിച്ചു. ശേഷം ചുറ്റും നോക്കി. തലക്കടിയേറ്റ പ്രിയയുടെ ബോധം നഷ്ടമായി. അവൻ ആരും കണ്ടില്ലെന്ന് ഉറപ്പുവരുത്തി അവളെ എടുത്ത് തോളിൽ കിടത്തി മുന്നോട്ട് നടന്നു. ഓട്ടോയുടെ അടുത്തെത്തിയ അയാൾ അവളെ ഓട്ടോയുടെ സീറ്റിൽ കിടത്തി. ശേഷം അയാൾ ഓട്ടോ എടുത്ത് മുന്നോട്ട് പോയി.